ഈ തുല്യതയും ഹൈറാർക്കിയും ഇതിൽ ഏതാണ് സ്വാഭാവികമായിട്ടുള്ളത് മനുഷ്യരില്?
സ്വാഭാവികമായിട്ട് എന്ന് പറഞ്ഞിട്ടൊരു സാധനം ലോകത്തില്ല. അത്രേ ആദ്യം അറിയണം.
തുല്യത നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. പക്ഷെ മറ്റേത്
അത് ഇയാള എങ്ങനെയാണ് അത് കണ്ടെത്തിയത്?
കണ്ടെത്തിയല്ല, എന്റെ ചോദ്യമാണ്.
അത് തന്നെ. അപ്പൊ പിന്നെ തുല്യത നമ്മൾ ഉണ്ടാക്കുന്നതാണെന്ന് മറ്റേത് സ്വാഭാവികമാണെന്ന് ഇയാൾ
അല്ല, അത് Maitreyan പറയുന്ന കേട്ടിട്ടുണ്ട്, നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ട മൂല്യമാണ്.
ഏത് നമ്മളെല്ലാം ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഹെയറാർക്കി. നമ്മൾ എത്രയോ വർഷത്തെ പണിയെടുത്ത് ആണ്, 10,000 വർഷം കൊണ്ട് ഉണ്ടാക്കിയെടുത്തതാണ് ഹെയറാർക്കി. അങ്ങനെയാണ് ദൈവത്തിനെ കണ്ടുപിടിച്ചത്. ഒരു ശക്തിയുണ്ട്, ആ ശക്തിയുടെ റെപ്രസെന്റേറ്റീവ് ആണ് ഞാനെന്ന് പറയുന്ന ഒരു രാജാവ് ഉണ്ടായത് അങ്ങനെയാണ്. അങ്ങനെ രാജാക്കന്മാർ ഉണ്ടാക്കിയെടുത്ത സിസ്റ്റമാണ് ഹെയറാർക്കി. അല്ലാതെ അത് സ്വാഭാവികമായിട്ടുള്ളതൊന്നുമല്ല. സ്വാഭാവികമായിട്ട് നമ്മൾ ഇരിക്കുന്ന വളരെ നീണ്ട കാലഘട്ടത്തിനകത്ത്, കാലഘട്ടമാണ് നമ്മൾ എടുക്കുന്നത്. നീണ്ട കാലഘട്ടമാണ് ശരി എന്ന് പറഞ്ഞാൽ അത് മാത്രമേ അർത്ഥമുള്ളൂ. അങ്ങനെ എടുക്കുമ്പോൾ നമ്മൾ ഹണ്ടർ ഗാദറേഴ്സ് ആണ്. അങ്ങനെയാണെങ്കിൽ ഗോത്രത്തിൽ ജീവിക്കുന്നതാണ് സ്വാഭാവികം എന്ന് പറയേണ്ടി വരും. കൃഷി കണ്ടുപിടിച്ചതല്ലേ? അപ്പൊ കൃഷി കണ്ടുപിടിച്ചപ്പോൾ കൃഷിക്കാരായി മാറുന്ന സമയത്താണ് അതിനനുസരിച്ചിട്ടുള്ള മൂല്യങ്ങൾ വരും. അല്ലാതെ വേറെ ഒരു സ്വാഭാവികതയില്ല. കണ്ടുപിടിച്ചതിനോട് ബന്ധപ്പെട്ടും കൂടാണ് ഉണ്ടാകുന്നത്. നമ്മുടെ ചുറ്റുപാടിനെ നമുക്ക് അനുകൂലമായി ഇണക്കുന്ന പ്രവൃത്തിയാണ് ജീവൻ ചെയ്യുന്നത്. ചുറ്റുപാട് അനുകൂലമാക്കാൻ കഴിയുന്നില്ലെങ്കിൽ ചുറ്റുപാടിനോട് ഇണങ്ങുന്ന പ്രവൃത്തിയെ പിന്നെ ചെയ്യത്തുള്ളൂ. അതിനെയാണ് അഡാപ്റ്റേഷൻ എന്നും ട്രാൻസ്ഫോർമേഷൻ എന്നും നമ്മൾ പറയുന്നത്. ഇതൊക്കെ അവിടുന്ന് ആരംഭിച്ചാലേ ആ വിഷയത്തിൽ തന്നെ അത് മനസ്സിലാവുകയുള്ളൂ. അല്ലാതെ അത് നമ്മുടെ സൊസൈറ്റിയൊക്കെ കൊണ്ടുവന്നിട്ട് ഒന്നും സംസാരിക്കാനൊക്കത്തില്ല. അപ്പൊ നമ്മൾ അത് അങ്ങനെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഹെയറാർക്കി എന്ന് പറയുന്നത്, നമുക്ക് ഇന്നറിയുന്ന ഹെയറാർക്കി എന്ന് പറയുന്നത് സ്വാഭാവികമല്ല. ഗോത്രത്തിൽ ജീവിച്ചിരുന്നവരെ അടിമകളാക്കി മാറ്റി, അവരെ അടിയാളരാക്കി മാറ്റി, പ്രജകളാക്കി മാറ്റിയതാണ് ഹെയറാർക്കി ഉണ്ടാക്കിയത്. അല്ല, രണ്ട് ഗോത്രങ്ങളിലായിട്ട് ജീവിച്ചിരുന്ന മനുഷ്യര് താനേ വന്ന് തമ്മിൽ ചേർന്നിട്ടില്ല. ഇത്രയും നമ്മൾ അറിയണം. കുട്ടിയായിട്ട് ജനിക്കുന്ന കാരണം കൊണ്ട് അഡൽട്ടിനെ ആശ്രയിച്ച് ജീവിക്കുന്നവരായിട്ടാണ് നമ്മൾ ഉണ്ടായിട്ടുള്ളത്. അതൊന്നും അന്യരെ ആശ്രയിക്കുന്നതിന്റെ യുക്തിക്കകത്ത് വരുത്തില്ല.
വേറൊരു ഗോത്രത്തിലുള്ളവരെ കീഴ്പ്പെട്ട് നിൽക്കുക എന്ന് പറയുന്നത് കുട്ടി അമ്മയോടോ അച്ഛനോടോ അല്ലെങ്കിൽ അഡൾട്ടായിട്ടുള്ള, അമ്മയും അച്ഛനൊന്നും അല്ല പറയേണ്ടത് ശരിക്കും, അഡൾട്ടായ ആൾക്കാരുടെ ഇടയിൽ ചെയ്യുന്ന സാധനം. അപ്പൊ അഡൾട്ടായ ആൾക്കാരുടെ കാര്യങ്ങൾ അവർ പറയുന്ന അനുസരിച്ച് ജീവിക്കുന്ന കുഞ്ഞുങ്ങളുടെ ലോകത്തു നിന്നാണ് അതുണ്ടായത്. അത് നമ്മൾ ഈ പറയുന്ന ഹെയറാർക്കി അല്ല. അത് അഡൾട്ടായി ആ കുട്ടി മാറുന്ന സമയത്ത് ആ ഹെയറാർക്കി പിന്നെ വർക്ക് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. അങ്ങനെയാണ് അതുള്ളത്. അല്ലാതെ അത് ഹെയറാർക്കിക്കലായ ഭരണമൊന്നുമല്ല ഗോത്രം എന്ന് പറയുന്നത്. അന്യരായിട്ടുള്ള എന്ന് പറഞ്ഞാൽ ഒരു ഗോത്രത്തിൽ പെടാത്തതായിട്ടുള്ള മറ്റൊരു ഗോത്രത്തിലുള്ള ആൾക്കാരെ ബലപ്രയോഗത്തിൽ പിടിച്ചുകൊണ്ടുവന്ന് അടിമകളാക്കുന്ന പ്രവൃത്തിക്കകത്തൂടാണ് ഹെയറാർക്കി ഉണ്ടാക്കിയത്. അത് ഉണ്ടാക്കിയതാണ്. അത് കഴിഞ്ഞ് അവരുടെ മനസ്സ് കുട്ടിക്കാലം തൊട്ട് ഒരു പിടിച്ചുകൊണ്ട് വന്ന ഒരു അടിമയെ എപ്പോഴും കീഴ്പ്പെടുത്തി എന്ന് പറഞ്ഞാൽ ആനയെ പിടിച്ചോണ്ട് വന്നിട്ട് മെരുക്കി നിർത്തുന്ന പോലെ നിർത്തേണ്ട ആവശ്യമുണ്ട്. പക്ഷെ ആനക്കുട്ടിയായിട്ട് വളർത്തുകയാണെങ്കിൽ അതിനെ പരിശീലിപ്പിക്കാൻ പറ്റുമെന്ന് കണ്ടുപിടിച്ചതിനെയാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അതിനാണ് മതം ഉണ്ടാക്കിയത്. അങ്ങനെയാണ് സെമിനാരി, മദ്രസയും മതപാഠശാലകളും ഗുരുകുലങ്ങളും ഒക്കെ ഉണ്ടാക്കിയത്. ഇത് പഠിപ്പിച്ച് കീഴ്പ്പെടുത്തുന്ന, മാനസികമായി പരുവപ്പെടുത്തി വിസിലടിച്ചാൽ അനുസരിക്കുന്ന ആൾക്കാരെ ഉൽപ്പാദിപ്പിച്ചതാണത്. അല്ലാതെ ഏറാർക്കി താനേ ഉള്ളതല്ല, പഠിപ്പിച്ചുണ്ടാക്കിയത്.